സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ഒന്നിൻ്റെ ഒന്ന്. എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. പല കാര്യങ്ങൾ കൊണ്ടും തങ്ങളെക്കാൾ താഴെയുള്ളവരെ പരിഗണിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാൻ എത്ര പേർക്ക് കഴിയും? എട്ടാമത്തെ ഭാഗ്യവാനെന്ന ചിന്ത അതാണ് നമ്മെ ഗ്രഹിപ്പിക്കുന്നത്. എല്ലായ്പ്പോഴും സ്ഥാനം, പ്രായം, ധനം, കുടുംബമഹിമ തുടങ്ങിയവ കൊണ്ട് തങ്ങളുടെ മുകളിൽ ഉള്ളവരെ ബഹുമാനിക്കുക എന്നതാണ് സാധാരണ കാണാൻ കഴിയുന്ന കാര്യം. എന്നാൽ അസാധാരണമായത് ചെയ്യാനാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മെ സ്നേഹിക്കുന്നവരെ തിരിച്ച് സ്നേഹിക്കുന്നതും ഉപകാരം ചെയ്തവർക്ക് പ്രത്യുപകാരം ചെയ്യുന്നതും സാധാരണ കാര്യമാണെങ്കിൽ ശത്രുക്കളെ സ്നേഹിക്കുന്നതും തിരിച്ചു തരാൻ കഴിയാത്തവർക്ക് ഉപകാരം ചെയ്യുന്നതും അസാധാരണ കാര്യമാണ്. അത് ചെയ്യാനാണ് നമ്മെ ക്രിസ്തു പഠിപ്പിച്ചത്. എളിയവരെ ആദരിക്കുന്നവർ എന്തുകൊണ്ട് അനുഗ്രഹീതർ എന്നത് അടുത്ത പദത്തിലാണ് കാണുന്നത്. അനർത്ഥ ദിവസത്തിൽ ദൈവം അവരെ വിടുവിക്കും. എല്ലാം അനുകൂലമായിരിക്കുമ്പോൾ നാം കരുതുന്നത് ഒന്നും ഭയപ്പെടാനില്ലെന്നാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെന്ന ചിന്തയും അപ്പോൾ നമുക്കുണ്ടാകും. എന്നാൽ പെട്ടെന്നാണ് സാഹചര്യങ്ങൾ മാറുന്നത്. നമ്മെ നിസ്സഹായരാക്കിക്കൊണ്ട് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ ജീവിതം ഇനി മുന്നോട്ട് പോകയില്ലെന്നുള്ള ചിന്ത നമ്മിലുണ്ടാവും. ഇനി എന്നെ സഹായിക്കാൻ ആരുമില്ലെന്ന് ധരിക്കും. എന്നാൽ അപ്രതീക്ഷിതമായി നമ്മുടെ സഹായകരം വെളിപ്പെട്ട് വരുമ്പോൾ അതിൻ്റെ പിന്നിൽ ദൈവമാണെന്ന് നാം തിരിച്ചറിയും. ദൈവിക വാഗ്ദത്തമാണ് അനർത്ഥ ദിവസത്തിൽ വിടുവിക്കുമെന്നത്. ഭൂമിയിലെമ്പാടുമുള്ളവരെ പരീക്ഷിക്കാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ദൈവം നമ്മെ കാക്കുമെന്ന് വെളിപ്പാട് പുസ്തകം പഠിപ്പിക്കുന്നു. അന്ന് ഒരാൾക്കും മറ്റൊരാളെ സഹായിക്കാൻ കഴിയാതിരിക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണം അനുഭവിക്കും. ഇന്ന് ഈ ഭൂമിയിൽ എളിയവരെ പരിഗണിക്കുന്നതിനെല്ലാം അന്ന് ദൈവം അനുഗ്രഹവും പ്രതിഫലവും നൽകി ആദരിക്കും. നാം ആത്മീയ ദരിദ്രരായിരുന്നതിനെ ഓർത്ത് തൻ്റെ പുത്രനിലൂടെ സമ്പന്നരാക്കിയ ദൈവത്തിൻ്റെ സ്വഭാവം നമ്മിലും ഉണ്ടായിരിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.